പിന്നെ വൺ മോർ തിങ്, ദിയാക്ക് ഞാനും ഫയറും കൂടി സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതാ ആ സ്നേഹ സമ്മാനം.
ഉപ്പാരും.
അപ്പം ഞാൻ തന്നെ റിസീവ് ചെയ്യാൻ പോവാന്ന് വിചാരിക്കുന്നു, because gift ഉണ്ടല്ലോ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. It's me Fayafathi and welcome back to my channel. So നമ്മൾ അഗെയിൻ ഒരു ഔട്ടിംഗ് പ്ലാൻഡാണ്. ആൻഡ് ഇന്നൊരു ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഒന്നല്ല, ഇന്ന് നമ്മളുടെ ദിയാന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ ദിയാന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ പുറത്ത് പോവാണ്. കാരണം ദിയ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ നമ്മൾ ചെറിയ കേക്ക് സ്ലൈസ് എല്ലാം വെച്ചിട്ട് ബർത്ത്ഡേക്ക് അങ്ങനെ ഒരു കട്ട് ചെയ്യണമെന്നൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഇന്ന് അങ്ങനെ കൊണ്ടുപോവാന്ന്. അപ്പൊ ഇപ്പൊ റെഡി ആവുമ്പോൾ നമ്മൾ പറഞ്ഞത് ഫൈറും ഇല്ല ഇവിടെ. അപ്പം നമ്മൾ ഫൈറിനെ കാണാൻ വേണ്ടി പോകുന്നു പറഞ്ഞിട്ടാണ് ഉണ്ടായിന്. മേ ബി ഡൗട്ട് ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഇപ്പൊ പൊളിക്കാം നമുക്ക് എന്തായാലും. അപ്പൊ ഫൈറു അജി ഇല്ല, അവര് അവിടെ നിന്ന് വരും. അപ്പൊ നമ്മളെല്ലാവരും ഇരുന്ന് അങ്ങനെ റെഡി. ഞാൻ സെയിം ഈ ഔട്ട്ഫിറ്റ് തന്നെയാണ്. ഇതിന് യെല്ലോ കളർ സ്കാർഫായിരുന്നു. അപ്പം അതിനേക്കാളും മാച്ച് റെഡ് ആണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ റെഡ് ഇട്ടു. അപ്പം എല്ലാവരും റെഡി. ടാണാങ് ചുമ്മാ എല്ലാവരും എല്ലാവരും കാണിച്ചു തരാം. അപ്പം എന്താ നമ്മൾ പോവാൻ പോവുകയാണ്. നമ്മൾ എല്ലാവരും കൂടി സ്കൂട്ടിയിലാണ് പോകുന്നത്. എല്ലാം റെഡിയായി കാണിച്ചാൽ നമുക്ക് അവിടുത്തെ വിശേഷം ചെറിയൊരു ഒരു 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 ഔട്ടിങ് അത്രയേ ഉള്ളൂ. അപ്പം ഡിന്നറായിട്ട് നമ്മൾ പ്ലാൻ ആക്കുന്നൊന്നുമില്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എല്ലാവരും കാണിച്ചു തരാം. പിന്നെ വൺ മോർ തിങ്, ദിയാക്ക് ഞാനും ഫയറും കൂടി സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് അവിടുന്ന് ഫയറും അവിടുന്ന് ചെയ്തിട്ട് വരുന്നതാണ്. അത് ദിയാക്ക് നോ ഐഡിയ. ദിയാന്റെ ഫ്രണ്ട്സ് ഇന്ന് അവൾ ആനുവൽ ഡേ ആക്ച്വലി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ പ്രാക്ടീസിന് പോയാലും ഫ്രണ്ട്സ് ഒരു ഗിഫ്റ്റ് ഫ്രെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളൊന്നില്ലാന്നായിരിക്കും വിചാരിക്കുന്നത്. ആൻഡ് നമ്മൾ ആ ഗിഫ്റ്റ് കണ്ട ഒരു ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന പോലത്തെ ഒരു സംഭവമാണ്. പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതൊന്ന് കണ്ടപ്പോൾ. അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പം അത് അവിടുന്ന് കാണിക്കാം. ആൻഡ് എല്ലാം റെഡി, നമുക്ക് പോവാം. യെസ്, എന്റെ മോൻ റെഡി ആയിട്ട് ഇതുവരെ not yes yes birthday girl in her birthday outfit, new costume.
മോനിക്ക് ഉപ്പാരും.
ആ സ്നേഹ സമ്മാനം.
ഇത് ഇത് ഇടുന്നില്ലേ?
ഇത് സ്ഥിരം പരിപാടി. എവിടെ? ആ ഓക്കെ ഓക്കെ, എവിടെ പോകുമ്പോ ഇല്ല സ്ഥിരം പരിപാടിയാണ് ഇത്. ഒരു ഹെൽമെറ്റ് ഉണ്ട് ഉള്ളില്.
ഹെൽമെറ്റ് ഉണ്ട് അതിനുള്ള.
എടുമോനെ നമുക്ക് പോവാലോ. എന്ത് പ്രശ്നം ഇപ്പം? ഏ ആര്? ഷാനാ
എന്തോ സാധനം.
സാധന? എന്ത് സാധനം? അത് വാങ്ങാൻ തന്നെ പോന്നു ഞാൻ. ചൂട്.
അന്ന് ഉപ്പമ്മ കൂടി പ്രിപ്പയർ ആക്കി. ഞാൻ അതേ കൂട്ടെ നിൽക്കുന്നില്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. മിക്കവാറും അവനെ തന്നെ ആക്കാനാണ് ചാൻസ്. വരുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടാവില്ലല്ലോ. ഞാൻ മമ്മ പോട്ടെ. യെസ്, കറക്റ്റ്. ഇങ്ങോട്ട് പോകുന്നതിനേക്കാൾ പോണ്ടിരിക്കുന്നത് ആര് പറയുന്നത്? സ്വന്തം ഗ്രാൻഡ് മേച്ചും അങ്ങനെ പറയുന്നു. ഉപ്പാക്ക് പിന്നെ ഐസ് ഇല്ലാണ്ട് പറ്റാത്തതുകൊണ്ട് കഷ്ടപ്പെട്ട് ഷൂട്ട് എടുക്കുന്നുണ്ടോ?
ഞങ്ങൾ ആദ്യമായിട്ട് അത്ഭുതം.
ഒന്ന് കാണിച്ചോട്ടെ ആദ്യത്തെ യുദ്ധം.
ലേസ് ലൂസാക്കിട്ട് ആക്കണം.
ഓക്കെ, ഫൈനൽ റെഡിയായി. ഫോട്ടോ എടുക്കണം പറഞ്ഞ് നിന്നതാണ് അവിടെ. പോവാ, കേറിക്കോ. സോ this is എവിടെയാണ് നമ്മൾ? ഫയറും വാജിനെ വെയിറ്റ് ആക്കുന്നതാണോ? ഫയറും വാജി എത്തണ അത്ര. യസുവിന് എന്താണ്ടേ? കേക്ക് മതി, കേക്ക് മതി. വാ നോക്കാലോ ഏത് കേക്ക് വേണ്ടെന്ന്. ഏത് ചോക്ലേറ്റ് വേണ്ടേ? അതാ അതല്ലേ. ഇപ്പൊ ഏതെല്ലാം വേണ്ടേ? എല്ലാം വേണല്ലോ. എല്ലാം മതിയാ? ഏതാണ്ടേ? ഇന്ന് മേമീന്റെ ഹാപ്പി ടു അല്ലേ? വിഷയമല്ല, അത് വിഷയമല്ല. ഹലോ, കം സീറ്റ് പിടിക്കല. ഓ പോന്നില്ല.
അവൻ വരുന്ന കേരള
ഓ യെസു വരുന്ന കേറല്ലാന്ന്. ഇല്ല, ഉപ്പ ഉപ്പുണ്ട്.
ബാക്കിലെ
സോ ഫയർ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ തന്നെ റിസീവ് ചെയ്യാൻ പോവാന്ന് വിചാരിക്കുന്നു, because gift ഉണ്ടല്ലോ. Welcome welcome. എന്തേ ഓടുത്തോ? Where is the gift?
ഓണോ വരുന്ന അതിന്റെ അടി കൊണ്ടേ പേടിച്ചു ഞാൻ.
ഞാൻ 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 അവരെ റിസീവ് ചെയ്തിട്ട് വരുന്നു മറ്റേ വന്നു. സോ കേക്ക് സെലക്ഷൻ, കേക്കാണ് മെയിൻ. അവള് കേക്ക് ഇങ്ങനെ വെച്ചിട്ട്. അത് പുൾമിയാ? അല്ലല്ല.
ഞാൻ എന്താ
യെസ്, അപ്പൊ നമ്മള് കേക്ക് സെലക്ട് ചെയ്തു. ഞാൻ കേക്ക് ഇപ്പം കൊണ്ടുവരട്ടെ. ഗിഫ്റ്റ് നമ്മൾ എന്തായാലും അത് വെച്ച് വീഡിയോ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ ആ സമയത്ത് കൊണ്ടുവരാന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഫയർ കിച്ചണിലേക്ക് കയറി പോന്നു. ഫയർ വാഷ്റൂമിൽ പോയി. ഞാൻ വിചാരിച്ചു ആ സൈഡിലെ കിച്ചണും ഞാൻ അവളെന്നെ പ്രിപ്പയർ ആക്കാൻ പോകുന്നത്. ഓക്കെ, ഫയർ വാജി ഹായ്.
So this is what Diya want അല്ലേ? സോ ദിയ ഗോയിങ്, അവൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് ആകെ വന്നത്, അത് എടുക്കാൻ പോകുന്നുണ്ട്. നീ എന്തിനാ ഇരിക്കുന്നേ? ഹലോ ഹലോ, നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. Okay set.
കൈയടിയുന്നുണ്ട്, ആരെങ്കിലും വന്നിട്ട് എടുക്കോ?
ആ മേമി ഫോട്ടോ എടുക്കട്ടെ. ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചിട്ട് അവിടുന്ന് ഫോട്ടോ എടുക്കുന്നു. Surprise coming, surprise coming. Day to you, happy birthday to you. പയറാക്കിയത് താഴെ താഴെ വെച്ചിട്ടുണ്ട്. ഇത് മേമിക്കാന്ന് യസൂനാന്ന് ഫുള്ളും. ഇത് ഇതും കുറച്ച് ഫോട്ടോ. ഓ ദേഷ്യം പിടിച്ച് കുറച്ച് ഫോട്ടോ എടുത്താ മതിയല്ലോ. മേമിനോട് ചോദിക്ക തരുവോന്ന്. തരും, ഇങ്ങ് വാ. അത് തരും. ഒരു ആ ബോള് മുട്ടയില്ലേ, ഫോട്ടോ എടുത്ത് തരും. ഹാപ്പി. ഇത് രണ്ട് ദിയ മുമ്പേ ഇങ്ങനെ അങ്ങനെ പറയും. ഇത് ആക്ച്വലി നമ്മൾ ഫയർ ചെറിയ കിഡ്സിന് വേണ്ടി സെറ്റ് ചെയ്യുന്ന സംഭവമാണ്. അപ്പൊ അവർക്ക് ഇങ്ങനത്തെ ഭയങ്കര ഒരു ആ യസുവിന് ഫോട്ടോ എടുക്കും. ക്യൂരിയോസിറ്റി ആയിട്ട് ഇങ്ങനെ എനക്കും ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മ വെച്ചാ അങ്ങനെ ഇതിവിടെ ടോയ്സ് എല്ലാം വെച്ച് ചെയ്യുന്ന നമ്മളിങ്ങനെ ഫിഫ്റ്റീൻ വെച്ചിട്ട് നമ്മള് ജാസ് ക്രാഫ്റ്റ് സ്വന്തം ഓൺ വർക്കിൽ ചെയ്തതാണ്. ആ യേസു ഫുള്ള് കണ്ണു നട്ടിരിക്കുന്ന അവിടെ. ഇത് തുറക്കണോ വേണ്ടയോ എനിക്ക് തീരുമാനിച്ചു.
ഇതിങ്ങനെ ഇരിക്കണ
അതങ്ങനെ അത് ഇങ്ങനെ ഇങ്ങനെ തന്നെ റിമൂവ് ചെയ്യുന്നായിരിക്കൂലേ ഫുൾ.
അല്ല, ഇതിങ്ങനത്തേക്ക് ഇങ്ങനെ വെച്ചാൽ മതി.
പുറത്തേക്ക് അതിന്റെ പുറത്തേക്ക്.
ആ അങ്ങനെ വെച്ചാ മതി. എങ്ങനെയൊക്കെ പോയി
അത് ഞാൻ ചോദിച്ചു.
അങ്ങനെ ഹാപ്പി ഫിഫ്റ്റീൻ കാണണമെങ്കിൽ ഓ ആടുന്ന ഒരു ഷോർട്സ് പിടിച്ചിട്ട് അങ്ങ് വൃത്തി കാണുന്നുണ്ട്.
അല്ലേ? ഞാനൊന്ന് കണ്ണിൽ കല്ലിരിക്കണ
അതങ്ങനല്ല, സൈഡിൽ നിന്ന് എങ്ങനെ റിമൂവ് ചെയ്യും?
സ്പൂണാണ് കൊടുക്കാൻ
ഏ
ഇത് നമ്മ പൊന്തിക്കലല്ലേ ഇത്?
പുൾമിയപ്പല്ലോ.
അടുത്തൊരു
ചീസ് ചിക്കൻ ലോഡഡ് ഫ്രൈസാ?
ആ അല്ലേ, ഏത്
ലോഡഡ് ഫ്രൈസ് അത് എങ്ങനെ?
ഉപ്പ
ഫ്രഞ്ച് ഫ്രൈസ്.
പിന്നെ മറ്റേതോ?
ഫ്രൈസ് ആണെങ്കിൽ.
എടുത്തു അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്.
ഒരു ഫോർക്കുമാ കൊടുക്കണം. ആ, എന്താ ആര് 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 ആര്?
രണ്ടാമത്തെ ആനിവേഴ്സറി ചോദിക്കുന്നത് പതിനഞ്ചാണെങ്കിൽ ഇത് കൊടുക്കാലോ.
പതിനഞ്ചാമത്തെ ആണെങ്കിലേ ഞാൻ
പതിന ആ പതിനഞ്ചല്ല കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ എടുത്തിട്ട് പോവപ്പോ കൊറേ
ശരി, ഞാൻ കൂടെ വന്നു.
അല്ല, അതിന്റെ അവകാശം അല്ല, ചോദിക്കുന്നില്ലല്ലോ.
നേരെ അതിന്റെ കൊറേ നേരെ അതിനെ ഹെൽപ്പ് ചെയ്തപ്പാ.
മറി മറി അടക്കാന്ന് പോയി. ഇനിയിപ്പോ ഇത് ഞാൻ തീരുമാനിക്കണം.
സോ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് കഴിച്ചു. അതിന് ഫുഡ് നമ്മൾ വേറെ അടുത്തുനിന്ന് കഴിക്കാം. ഇന്ന് എന്തായാലും ഇറങ്ങിയ സ്ഥിതിക്ക് ഫുൾ കഴിച്ചിട്ട് തന്നെ വരാന്ന് വിചാരിച്ചു. ഫുഡ് ഇടുന്നോന്ന് അറിയില്ല. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, അവിടെ ഭയങ്കരമായ ഡിസ്കഷൻ. ആ സാധനം അവരെങ്ങനെയൊക്കെയോ കൊണ്ടുവന്നു, നമ്മൾ തിരിച്ചെങ്ങനെ കൊണ്ടുപോകുന്നില്ല ഒരു കൺഫ്യൂഷൻ അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് പോവാം.
ഞാൻ ഒഴിവിൽ നോക്കണേ.
രജു, രജു.
വെള്ളം വെള്ളം.
This is our last grape lime. നല്ലുണ്ട്. ജസ്റ്റ് ലൈക്ക് മൊയ്ത്തോനല്ലേ? Super super.
മറിയണേ.
ഇഷ്ടായിട്ടേ? ഇഷ്ടായില്ലേ? എന്നാ കുടിച്ചോ? പോയി ഇത് കുടിച്ച്. സോ യെസ് ഗൈസ്, അപ്പൊ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇവരെല്ലാവരും പല വഴിക്ക് പോകാൻ പോന്നു. Say bye, say bye, say bye, bye bye bye. <laughs> അപ്പൊ ബൈ.